പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം കൈ നഷ്ടപ്പെട്ട കുട്ടിക്ക് 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് 2 ലക്ഷം രൂപ നൽകുന്നത്. അതേസമയം തുക പര്യാപ്തമല്ലെന്നും കുട്ടിക്ക് കൃത്രിമ കൈവച്ച് നൽകുകയും വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്നു.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം പല്ലശ്ശേന ഒഴുപാറ സ്വദേശിയായ വിനോദിനി എന്ന 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിലാണ് സർക്കാർ കുട്ടിക്ക് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപയാണ് കുട്ടിക്ക് നൽകുന്നത്. നെന്മാറ എംഎൽഎ കെ ബാബു പെൺകുട്ടിയുടെ കുടുംബത്തെ വിവരം അറിയിച്ചു. എന്നാൽ ഈ തുക പര്യാപ്തമല്ല എന്നാണ് പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത്. കൂലിപ്പണിയെടുത്താണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുടുംബം കഴിയുന്നത്. ടാർപോളിൻ കൊണ്ട് മറച്ച കൂരയിലാണ് താമസം. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് കൃത്രിമ കൈ വച്ച് നൽകാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും വിദ്യാഭ്യാസ ചെലവ് മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണമെന്നുമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. നേരത്തെ ചികിത്സാ പിഴവ് സംബന്ധിച്ച വാർത്ത ജനം ടിവി പുറത്തെത്തിച്ചതോടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നുവെങ്കിലും ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തതല്ലാതെ തുടർ നടപടികൾ ഒന്നും സ്വീകരിച്ചിരുന്നില്ല. സർക്കാരിന്റെ നിസ്സംഗത വീണ്ടും ചൂണ്ടിക്കാട്ടി ജനം ടിവി തുടർച്ചയായി വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ 2 ലക്ഷം രൂപയെങ്കിലും നൽകാനുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഉടൻ തന്നെ ഡിസ്ചാർജ് ഉണ്ടാവാനാണ് സാധ്യത. തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും കൃത്രിമ കൈവച്ച് നൽകുന്നതിനായുള്ള നടപടികൾ കൂടി വേണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. ജനം, പാലക്കാട്.